മഹാരാഷ്ട്രയിൽ ഇരുപത്തിനാല് വയസ്സുകാരന് മദ്യം നൽകിയ ബാർ ബുൾഡോസറിന് ഇടിച്ചു നിരത്തി. ഇക്കഴിഞ്ഞ ദിവസമാണ് ശിവസേന നേതാവിന്റെ ഇരുപത്തിനാലുകാരനായ മകൻ മിഹിർ ഷാ മദ്യലഹരിയിൽ ഓടിച്ച ബി എം ഡബ്ല്യു കാർ ഇടിച്ച് സ്ത്രീ മരണപ്പെട്ടത്. മഹാരാഷ്ട്രയിൽ ഇരുപത്തിയഞ്ച് വയസ്സാണ് മദ്യപിക്കാനുള്ള പ്രായം. അപകടത്തിന് കാരണം മദ്യപിച്ച് ശിവസേന നേതാവിന്റെ മകൻ വാഹനം ഓടിച്ചതായിരുന്നു. അതിനാൽ തന്നെ താഴ്ന്ന വയസ്സുകാർക്ക് മദ്യവിതരണം ചെയ്തു എന്ന കാരണത്താൽ മഹാരാഷ്ട്ര എക്സൈസ് വകുപ്പാണ് ബാറിനെതിരെ നടപടിയെടുത്തത്. മിഹിർ ഷായ്ക്ക് മദ്യം വിളമ്പിയ ബാറിന്റെ ഒരു ഭാഗം എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥർ മുദ്രവെച്ചു. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ബുധനാഴ്ച രാവിലെ സിറ്റി ഉദ്യോഗസ്ഥർ പൊളിച്ചു നീക്കി. വെസ്റ്റ് ഗ്ലോബൽ തപസ് ബാറാണ് അപകടമുണ്ടാക്കിയ മിഹിർ ഷായ്ക്ക് മദ്യവിൽപ്പന നടത്തിയത്. മദ്യപാനത്തിനുള്ള നിയമപ്രായത്തിൽ താഴെയുള്ളവർക്ക് മദ്യം നൽകിയെന്നതാണ് ബാറിനെതിരായ കുറ്റം. സംഭവത്തിലെ പ്രതി മിഹിർ ഷായെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ബാറിലേക്ക് ബുൾഡോസർ കയറ്റിയതും. പ്രതി ഓട്ടിച്ചിരുന്ന ബി എം ഡബ്ല്യു ഇരുചക്ര വാഹനത്തിൽ ഇടിച്ച് ഒരാൾ മരണപ്പെട്ടിരുന്നു. നാൽപ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീയാണ് മരണപ്പെട്ടത്. ഭർത്താവിന് പരിക്കേറ്റു. ദമ്പതികൾ മീൻ വിൽപ്പനക്കാരായിരുന്നു. മത്സ്യം വാങ്ങാൻ ദമ്പതികൾ കുട്ടികളുമായി ബൈക്കിൽ മാർക്കറ്റിലേക്ക് പോകവെയാണ് അപകടം സംഭവിച്ചത്. പ്രായപൂർത്തിയാകാത്തവർക്ക് മദ്യം വിളമ്പുന്നതിന് പുറമെ മതിയായ ലൈസൻസ് ഇല്ലാതെ മദ്യം വിളമ്പിയതിനും വസ്തുവിൽ അനധികൃത നിർമ്മാണം നടത്തിയതിനുമാണ് ബാർ ഇപ്പോൾ ബുൾഡോസറിന് തകർത്തതെന്നാണ് അധികാരികൾ പറയുന്നത്. ബാർ സീൽ ചെയ്തു. ഈ അനധികൃതമായ ബിറ്റുകൾ പൊളിച്ചു മാറ്റി. ഇന്ത്യയിലെ നിയമപരമായ മദ്യപാന പ്രായം ഓരോ സംസ്ഥാനത്തും വ്യത്യസ്തമായ രീതിയിലാണ്. ഇന്ത്യയിൽ ബീഹാർ, ഗുജറാത്ത്, നാഗാലാൻഡ്, മിസോറാം എന്നീ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപിലും മദ്യം കഴിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. എന്നാൽ മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ മദ്യപിക്കാനും മദ്യം വാങ്ങാനുമുള്ള പ്രായം ചുരുങ്ങിയത് ഇരുപത്തിയഞ്ച് വയസ്സാണ്. ബോംബെ വിദേശ ചട്ടങ്ങളിലെ പ്രസക്തമായ വ്യവസ്ഥകൾ പ്രകാരമാണ് നടപടി. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയുടെയും ശിവസേനയുടെ ഭാഗമായി ശിവസേനയുടെ നേതാവിന്റെ മകനാണ് അപകടമുണ്ടാക്കിയതെങ്കിലും ഒരു മയവും ഇല്ലാത്ത കർക്കശ നടപടിയും മാതൃകാപരമായ നീക്കവുമാണ് അവിടുത്തെ സർക്കാർ നടത്തിയത്. മാത്രമല്ല, അപകടമുണ്ടാക്കിയ പ്രതിയുടെ അമ്മയും സഹോദരിയെയും പ്രതിയെയും ഒളിപ്പിച്ചു എന്ന കുറ്റത്തിന് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. മുംബൈയിൽ നിന്ന് അറുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള വീരാറിലെ ഒരു അപ്പാർട്ട്മെന്റിൽ നിന്ന് ഇന്നലെ അമ്മയും രണ്ട് സഹോദരിമാരെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഷാഹിനെ ഒളിപ്പിച്ചു വെക്കാൻ സഹായിച്ച അമ്മയും സഹോദരിമാരെയും ഷാഹ്പൂരിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ഷായുടെ പിതാവും ഫാമിലി ഡ്രൈവറുമായ രാജഋഷി ബിദാവത്ത് എന്നിവരെ ഞായറാഴ്ച അറസ്റ്റ് ചെയ്തു. കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവ് പറയുന്നത് ഇവനെ ഇന്ന് ജയിലിലേക്ക് അയക്കും, നാളെ കോടതിയിൽ ഹാജരാക്കും, എന്നിട്ട് ജാമ്യം കിട്ടും, പണം നൽകിയവൻ ജാമ്യത്തിലിറങ്ങുമെന്നും പറയുന്നു. ഞങ്ങൾ പാവങ്ങളാണ്, ആരുണ്ട് ഞങ്ങളെ പിന്തുണയ്ക്കാൻ, ആരുമില്ലെന്നും പറയുന്നു. എന്നാൽ ഇത്തരം നടപടി ഉണ്ടാവില്ലെന്നും കുറ്റപത്രം നൽകും വരെ പ്രതിയെ റിമാൻഡിൽ വയ്ക്കാൻ നടപടി ഉണ്ടാകുമെന്നും അധികാരികൾ വ്യക്തമാക്കുകയാണ്. അപകടത്തിന് പിന്നാലെ പ്രതി തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു. ബി എം ഡബ്ല്യുവിന്റെ നമ്പർ പ്ലേറ്റ് വലിച്ചു കീറുകയും തകർക്കുകയും ചെയ്തു. കാർ യുവതിയുടെ മേൽ ഇടിച്ചതിന് പിന്നാലെ മിഹിർ ഷായ്ക്കൊപ്പം സീറ്റ് മാറുകയും ചെയ്തു. പ്രതി മിഹിർ ഷായുടെ മകനെ കൂടാതെ പിതാവും ശിവസേന നേതാവുമായ രാജേഷ് ഷാ ഡ്രൈവർക്കെതിരെയും കൊലപാതകം അല്ലാത്ത മനഃപൂർവമായ നരഹത്യ ഉൾപ്പെടെ ഒന്നിലധികം കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. മോദി സർക്കാർ പാസാക്കിയ മൂന്ന് പുതിയ ക്രിമിനൽ നിയമങ്ങളുടെ കൂട്ടത്തിൽ ഹിറ്റ് ആൻഡ് റൺ കേസും ചുമത്തിയിരിക്കുകയാണ്. News desk Karma News.